കഷ്ടം നോക്കി. ഏഴാമത്തെ ലൈക്ക് അടിച്ചു, എന്നിട്ട് ലൈക്കും കൊണ്ട് പോയി. സാരമില്ല, പോട്ടെ. ആ 7 ലൈക്ക് ആവേണ്ടതായിരുന്നു. 6 ലൈക്ക് ഉണ്ടല്ലോ, അത് മതി. സോണി ചേച്ചി ഇപ്പോൾ ഇവിടെ ആരുമില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കാ. അതുകൊണ്ടല്ലേ ലൈവൊക്കെ ചെയ്യണേ. അമ്മച്ചിയുണ്ടെങ്കിൽ അമ്മച്ചിയും കൂടെ ലൈവിലുണ്ടായേനെ. നന്ദു ചേട്ടൻ ലൈക്ക് എടുത്തോണ്ട് പോയി. പോയപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല അങ്ങനെയാണെങ്കിൽ. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാമോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാമോ? ലൈവിലിപ്പോൾ 3 പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒന്ന് നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് വേണം ചേച്ചി. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാം എല്ലാവരോടും. സോണി ചേച്ചി എല്ലാവരോടും സപ്പോർട്ട് ചെയ്യാൻ പറയാമോ? പിന്നെ ടുഗർ ലൈവ് ചേച്ചിക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റുമോ? ഈ ചേച്ചിയുടെ ലൈവ് 8:30-ക്കല്ലേ? ഇപ്പം 8:30-ക്ക് ഞാനും ചേച്ചി ഒരുമിച്ച് ടുഗർ ലൈവ് ചെയ്താലോ? ചെയ്യാൻ പറ്റുമോ ചേച്ചി? സോണി ചേച്ചി പോയോ? ലൈവിലുള്ളവർ ഉറപ്പായും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ആരുമില്ല, എല്ലാവരും ലൈവിൽ നിന്ന് പോയോ? 3 പേര് ലൈവിലുണ്ട്, പക്ഷെ ഒരാളേ ഉള്ളൂ. ആളുകൾ വരും പോകും, തീർച്ചയായും ആളുകൾ വന്നുകൊണ്ടിരിക്കും, പോവുകയും ചെയ്യും. ആ ലൈക്ക് എടുത്തോണ്ട് പോയി ചേച്ചി. നന്ദു ചേട്ടൻ ലൈക്ക് എടുത്തോണ്ട് പോയി. നന്ദു ചേട്ടനാണോ വേറെ ആരോ ആണോ എന്നറിയില്ല, ലൈക്ക് എടുത്തോണ്ട് പോയിട്ടുണ്ട്. 7ാമത്തെ ലൈക്ക് കിട്ടിയില്ല. 1:30 വരെ ലൈവിൻ്റെ സമയം. ഹായ് ഹായ്, 3 പേര് ലൈവിലുണ്ടൊന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ട് കൂട്ടാമോ? നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ചെറിയ യൂട്യൂബ് ചാനൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യാമോ? തത്സമയം അടിക്കുകയാണോ? എന്നിട്ട് ഇത് പറയുന്നത് ചേച്ചി സ്ക്രീനിൽ എന്തോ കാണിക്കുന്നു. തത്സമയ വീഡിയോ മറിക്കുക. അയ്യോ ചേച്ചി, ഞാൻ വീഡിയോ ഓഫ് ചെയ്യാൻ ഇതിലെന്തോ എഴുതി കാണിക്കുന്നു, തത്സമയ വീഡിയോ മറിക്കുക എന്നും പറഞ്ഞിട്ട്. വീഡിയോ ഓൺ ചെയ്തപ്പോൾ തന്നെ വന്ന്. ചേച്ചി അതെന്താ അങ്ങനെ പറയുന്നത്? തത്സമയ വീഡിയോ മറിക്കുക, മറക്കുക, മറക്കുക. അതെന്താ അങ്ങനെ വന്നാവോ?
തത്സമയ വീഡിയോ മറക്കുക. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരും ലൈക്കും സപ്പോർട്ടും വേണേ. എനിക്കെന്താ അറിയില്ല, ഇപ്പോൾ ഈ ലൈവിൽ എന്തോ പറ്റിയിട്ടുണ്ട്, അതായിരിക്കും. ദേ സോണി ചേച്ചി പോയി, ലൈവിൽ നിന്ന് പോയി. സോണി ചേച്ചി തത്സമയം ലൈവ് മറിക്കുക എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിച്ചു, എന്താണെന്ന് അറിയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ലൈവ് ഓഫ്, എന്താണ് വീഡിയോ ഓഫ് ചെയ്ത് വോയിസ് ഓവർ മാത്രമേ ഉള്ളൂ. ലൈവിലുള്ളവരൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ലൈക്ക് അടിക്കാമോ? സബ്സ്ക്രൈബ് ചെയ്യാമോ? ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യാമോ? ലൈക്ക് അടിക്കാമോ? സബ്സ്ക്രൈബ് ചെയ്യാമോ? ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാമോ? നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ യൂട്യൂബ് ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ലൈവിലുള്ളവരൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കട്ട സപ്പോർട്ട് വേണേ, എന്നാലാണ് ഈ ചെറിയ യൂട്യൂബ് ചാനൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടേ പറ്റുള്ളൂ കേട്ടോ. ഞാൻ ലൈവിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്നെ കാണാൻ പറ്റിയില്ലെങ്കിൽ ഇത് ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ കുഴപ്പമില്ല. നേരത്തെ കാണിച്ചു ലൈവിൽ. ഞാൻ പേന എടുത്തു. പേനയും ബുക്കും ഇതുവരെ പോയിട്ടില്ല, ഇവിടെ ഉണ്ട്.